Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. ഇതേ മഴയൊക്കെ ആണെങ്കിലും നമുക്ക് കുറച്ച് വീടുകളിൽ കുറച്ച് വർക്കൊക്കെ ഉണ്ട്. വർക്കിൽ കുറച്ച് പുല്ല് വെച്ച് പുല്ലിൻ്റെ സൈഡ് വഴിയൊക്കെ ചെത്തികൾ, അതായത് പല കളറിലുള്ള മനോഹരമായ ചെത്തികൾ, അതായത് ചുമല, വെള്ള, ഒരു വയലറ്റ് മാതിരിയുള്ളത്, ഒരു പിങ്ക് കളറ്, അങ്ങനെ പല മിനിയേച്ചർ ചെത്തികളാണ് ഈ പുല്ലിൻ്റെ സൈഡ് വഴി വെക്കുന്നത്. അത് കുറച്ച് കഴിഞ്ഞ് പൂവൊക്കെ ഇട്ട് കഴിയുമ്പോഴത് വളരെ മനോഹരമായ കാഴ്ചയാണ് ആ ചെത്തി കാണാൻ. അതുകൊണ്ടൊരു കുറേ ചെത്തികളെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുകയാണ്. ആ മിനിയേച്ചർ ചെത്തിയുടെ പല കളേഴ്സുണ്ട്. അതിവിടെ നമ്മൾ രണ്ട് ദിവസമായിട്ട് കുറേ ലാൻഡ്സ്കേപ്പിംഗ് പരിപാടി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ആ ചെത്തിയാണ് വെക്കുന്നത്. അല്ലാതെ ഇവിടെയുണ്ട്. അത് നല്ല രസമായ ചെത്തിയാണ്. നമ്മുടെ നഴ്സറി വന്നിട്ട് നിങ്ങൾക്കും വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആർക്കെങ്കിലും കുറച്ച് പുല്ല് വെക്കാനോ ഇനി കുറച്ച് ഏരിയ പുല്ല് വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് വലിയ വലിയ ഇതാണ്, പുല്ല് വെക്ക് തരില്ല എന്ന് പ്രതീക്ഷിക്കേണ്ട. അത് ശരിക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പുല്ലിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് വെച്ച് തരുന്നതാണ്. അവിടെ വളരെ മനോഹര ചെടികൾ, പേരകൾ, മാവുകളൊക്കെ വെച്ച് നമ്മൾ മനോഹരമാക്കി തരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.